എ ഐ സി സിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ പ്രത്യേക മെസ്സേജുകൾ അയച്ചു, എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണം, അതിനു വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടുന്ന് പിന്നെ രാജിവെപ്പിക്കണം. ആണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പരിക്കുകൾ വന്നവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ പ്രതിപക്ഷ നേതാവായിരുന്ന പി ടി ചാക്കോ മുതലുള്ള അനുഭവം അതാണ്. ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അസ്തമനം മാത്രമല്ല പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ ചുമന്നവരും കൂടെ ഇതിൻ്റെ പ്രതികളാണ്, പഴി കേൾക്കേണ്ടി വരും, അവരെ കൂടെ അടുത്ത ഫോക്കസിലേക്ക് വരുമെന്നാണ് പറയുന്നത്.
അതിൻ്റെ പഴി കേൾക്കേണ്ടി വരുന്നു.
അതാണ് ഷാഫി പറമ്പിലിനും വി ഡി സതീശനും എതിരെ പലരും അസ്ത്രങ്ങൾ എയ്യാനായിട്ട് ശ്രമിക്കുന്നത്. നിലമ്പൂരിൽ പാതിരാത്രി തലയിൽ മുണ്ടിട്ടുകൊണ്ട് രാമു രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത് തന്നെ അൻവറിനോട് ഇതൊന്നും പുറത്തു പറയരുതെന്ന് പറയാനാണെന്ന് വരെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനകത്ത് ചർച്ച നടക്കുകയാണ്.
യെസ്, സംസാരമുണ്ട്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അവിചാരിതമായി ഉയർന്നു വന്നൊരു സംഭവം കോൺഗ്രസിനെ വല്ലാതങ്ങ് പിടിച്ച് ഉലയ്ക്കുകയാണോ എന്നുള്ളതാണ് ഇന്ന് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം വി ഡി സതീശനെ ബാധിക്കും. കാരണം വി ഡി സതീശനാണ് രാഹുലിനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ സ്വന്തം നിലയിൽ കഷ്ടപ്പെട്ട് അദ്ദേഹം കുറേയേറെ വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനൊപ്പം കുറേ പേരെ നിർത്തി ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊരാൾക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായും സതീശനെ അത് ബാധിക്കും. അങ്ങനെ കോൺഗ്രസിനുള്ളിൽ അത് പ്രശ്നമാകും. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് വിഷയമാകുമോ? ഇത് ഏത് തരത്തിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ സ്വാധീനിക്കാനെങ്കിലും സാധ്യതയുണ്ടോ? പരിശോധിക്കാൻ നമുക്ക് നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഒരു അത്രയുണ്ട് അത്ര ശുഭമല്ലാത്ത ഒരു സംഭവം രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ സാധാരണഗതിയിൽ ആർക്കും ഒന്നും ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യാനുള്ള താല്പര്യമുണ്ടാവില്ല. പക്ഷേ നമുക്ക് ഇത് എങ്ങനെ കോൺഗ്രസിൻ്റെ സാധ്യതകളെയും കോൺഗ്രസിൻ്റെ ഉൾപാർട്ടി പോരിനെയും സ്വാധീനിക്കും എന്നുള്ളതാണ് അറിയാൻ താല്പര്യമുള്ള കാര്യം. സതീശനെ ഇത് സാരമായി ബാധിക്കുമോ?
അശ്ലീല രാഷ്ട്രീയം കോൺഗ്രസിൽ പണ്ട് മുതലേ ഇങ്ങനെ പലരെയും ബാധിച്ചിട്ടുണ്ട്. അതൊരു ചരിത്രം കോൺഗ്രസിലുണ്ട്. നമ്മൾ പറയില്ലേ, അവസരങ്ങളുടെ കല കലയാണ് രാഷ്ട്രീയമെന്ന് നമ്മൾ പറഞ്ഞു, അവസരവാദികളുടെ കലയാണ് രാഷ്ട്രീയമെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം അശ്ലീല നായകന്മാരുടെ കലയും കൂടെയാണ് രാഷ്ട്രീയമെന്ന് വന്നിരിക്കുകയാണ്. ഇത് കുറേ നാളായിട്ട് വരുന്ന ഒരു ട്രെൻഡാണ്. യൂത്ത് കോൺഗ്രസിൽ പ്രത്യേകിച്ച് അവർ ഈ ഫേസ്ബുക്ക് അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ മീഡിയകളിലൂടെ പോപ്പുലാരിറ്റി നേടുകയും അടികൊള്ളാനും തടി കേടാക്കാനും ഒക്കെ നടക്കുന്ന പിള്ളേർ തഴയപ്പെടുകയും ഈ ഗ്ലാമർ താരങ്ങൾ മുന്നോട്ട് വരികയും ഈ ഗ്ലാമർ താരങ്ങൾക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും മറ്റുമൊക്കെ ആയിട്ട് പെൺകുട്ടികളടക്കം വരികയും ഇവരതൊരു സംരംഭമായിട്ട് കൊണ്ടു നടന്ന് അങ്ങനെ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരാമെന്ന് വിശ്വസിക്കുകയൊക്കെ ചെയ്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത് എന്നുള്ളതാണ് ഗതികേട്. അതിൻ്റെ ഒരു ഇരയാണ് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ശരിക്കും പറഞ്ഞാൽ VD Satheesan അദ്ദേഹത്തിൻ്റെ രണ്ട് കരങ്ങളായിട്ട് കൊണ്ടു നടന്നത് ഒന്ന് ഷാഫി പറമ്പിലിനെയും ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. രാഹുൽ മാങ്കൂട്ടം ശരിക്കും പറഞ്ഞാൽ ഈ യൂത്ത് വിഭാഗത്തിനെ, യൂത്ത് കോൺഗ്രസ് വിഭാഗത്തിനെ തന്നോടൊപ്പം ചേർത്ത് നിർത്തുന്നു. ആ കുട്ടികളെ മുഴുവൻ വളർത്തിക്കൊണ്ടുവന്ന് എൻ്റെ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുപോകുമെന്നൊക്കെയാണ് ശശി നമ്മുടെ സതീശൻ പ്രതീക്ഷിച്ചത്.
അതെ, അതായത് ഒന്നുകൂടി ഞാൻ ചേർത്ത് പറയാം, ടെലിവിഷൻ ചർച്ചകളിലൂടെയൊക്കെ തന്നെ വളരെ പ്രശസ്തനായി മാറിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിപ്രശസ്തനാക്കിയതും തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് പോകുവാൻ തക്ക വിധത്തിലുള്ള ഒരു സ്റ്റാറാക്കി മാറ്റിയതും പിണറായി വിജയൻ്റെ പോലീസാണ്. അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞ് അതിൻ്റെ യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല.
അതെ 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 തീർച്ചയായിട്ടും ഇല്ല,
അങ്ങനെ അങ്ങനെ സ്റ്റാറായി കൂടി മാറിയൊരു താരം കൂടിയാണ് രാഹുൽ.
അത് പെട്ടെന്നാണ് വളർച്ച. അതേസമയം ഇതിന് മുമ്പായിട്ട് അഖിൽ ഉൾപ്പെടെ പലരും, അബിൻ വർക്കി, അതുപോലെ തന്നെ അനുജിത്ത്, ഇതുപോലുള്ള പലർക്കും അവസരങ്ങൾ നിഷേധിച്ചുകൊണ്ടാണ് ഈ ഷാഹുൽ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടം ടീം സതീശനെ കൂടെ സഹകരിപ്പിച്ചുകൊണ്ട് ഒരു വെട്ടിനിരത്തൽ നടത്തി മുന്നോട്ട് വന്നതെന്നുള്ളൊരാരോപണം കോൺഗ്രസിനകത്തുണ്ട്.
അബിൻ വർക്കി, രാഹുൽ.
അതുപോലെ തന്നെ ജോയിക്ക് കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിത്വം കിട്ടാതെ പോയ നിലമ്പൂരിൽ അൻവറിൻ്റെ പൂർണ്ണമായ സപ്പോർട്ടുണ്ടായിട്ട് പോലും സ്ഥാനാർത്ഥിത്വം കിട്ടാതെ പോയതിലുമൊക്കെ പലവിധ കളികളുണ്ടെന്നൊക്കെ അവിടെ അവിടെയും ചർച്ചകളുണ്ടായി. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ ഡോക്ടർ സരീനെ പോലുള്ളവർ അന്നേ എതിർത്തത്, അതുപോലെ തന്നെ അവിടുത്തെ പാലക്കാട് ഡി സി സി എതിർത്തത്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയും നിൽപ്പുണ്ടായിരുന്നു. അന്നല്ല അതിനെയെല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് തട്ടി മാറ്റിക്കൊണ്ട് ഈ തുടക്കക്കാരനായി വേണമെങ്കിൽ പറയാവുന്ന അത്രയ്ക്ക് പാരമ്പര്യം അവകാശപ്പെടാനില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ മുകളിലേക്ക് കൊണ്ടുവരികയും ഒരു യുവ എം എൽ എ ആയി കൊണ്ടുവരികയൊക്കെ ചെയ്തപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ താരം ഉദിക്കുന്നു എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്.
അതെ, ഇതിപ്പോൾ ചില നിരീക്ഷകരൊക്കെ പറഞ്ഞത് ഒരു ഇത്തരത്തിലുള്ള ഇടപാടുകളൊന്നും ഇല്ലാതെ പോയിരുന്നു എങ്കിൽ ഒരു പത്ത് വർഷം കൊണ്ട് മന്ത്രിസ്ഥാനം വരെ എത്താൻ സാധിക്കുമായിരുന്നൊരു
പക്ഷേ അത് മന്ത്രിസ്ഥാനമെത്താം, അതുപോലെ തന്നെ പിന്നെ ഷാഫി പറമ്പിലിന് മുഖ്യമന്ത്രി സ്ഥാനം വരെ, ഒരുപക്ഷെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി കേരളത്തിന് ഉണ്ടാകും സമീപ ഭാവിയിൽ എന്നൊക്കെ വരെ കണ്ടിരുന്നതാണ്.
ആ
അപ്പോൾ ഇപ്പോൾ അവർക്കൊക്കെ എതിരെ അവർ പലപ്പോഴും ചവിട്ടി താഴ്ത്തിയവരും ചവിട്ടി ദൂരെ എറിഞ്ഞവരുമൊക്കെ ആൾക്കാർ ഒത്തുകൂടിയിട്ടുണ്ട്. ഒരു ആന്തരിക സംഘർഷം യൂത്ത് കോൺഗ്രസിനകത്തും കെ എസ് യുവിനകത്തും ഒക്കെ നടക്കുകയാണ്. അബിൻ വർക്കി വളരെ മുമ്പേ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാകേണ്ട ആളാണ്. ഉമ്മൻചാണ്ടിയുടെ ആദർശ ഉമ്മൻചാണ്ടിയുടെ ആശീർവാദം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയുടെ അനുഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ വളരെ ഭംഗിയായിട്ട് സൈഡ് ലൈൻ ചെയ്യാൻ ഈ ലോബിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് പലരും ഇപ്പോൾ ഉള്ളിൽ പറയുന്ന കഥകൾ. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ്, അതായത് പാർട്ടിക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിച്ചവർ, യൂത്ത് കോൺഗ്രസിന് വേണ്ടി അടികൊണ്ടവർ, കെ എസ് യുവിന് വേണ്ടി നിലകൊണ്ടവർ, അവർക്കൊന്നും കിട്ടാത്ത സ്ഥാനം ഇത്തരത്തിലുള്ളവർക്ക് കൊടുക്കുകയും അവരെ ഉയർത്തിക്കൊണ്ടുവരികയും തൻ്റെ ചുറ്റും നിർത്തുകയും ഒക്കെ ചെയ്ത് VD Satheesan എന്നുള്ളൊരു ആരോപണം ഇപ്പോൾ അവിടെ ഉയർന്നു വരികയാണ്. അപ്പോൾ അത് ഇനി വരുന്ന ദിവസങ്ങളിലേ നമുക്കറിയാൻ കഴിയുള്ളൂ ഇത് VD Satheesan എങ്ങനെ ഇതിനെ അടിച്ചു ഒതുക്കും, അല്ലെങ്കിൽ അതിനെ സമാധാനിപ്പിച്ച് നിർത്തും, തനിക്കെതിരെയുള്ളൊരു പടയൊരുക്കമായിട്ട് ഇത് വരാതെ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളത് ഇനി വരുന്ന വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണേണ്ടതാണ്.
എനിക്ക് തോന്നുന്നു അടുത്ത യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആര് എന്നുള്ള ഒരു വിഷയത്തിൽ, ആ ഒരു മത്സരത്തിൽ അതൊക്കെ തന്നെ പ്രതിഫലിച്ച് നിൽക്കുമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ കുറേ നാളായി അപ്രസക്തനായി നിൽക്കുകയായിരുന്ന രമേശ് ചെന്നിത്തല കുറേ കൂടി ഒന്ന് മുന്നോട്ട് വരാൻ കുറച്ചൊരു വാദമുഖങ്ങൾ ഉന്നയിക്കുവാനൊക്കെ അദ്ദേഹത്തിനൊരു ലൈഫ് കിട്ടിയതുപോലെയായി അല്ലേ?
തീർച്ചയായും രമേശ് ചെന്നിത്തല ഇന്നലെ തന്നെ അതിനുള്ള തുടക്കം വിട്ടു എന്നുള്ളതാണ്. എ ഐ സി സിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ പ്രത്യേക മെസ്സേജുകൾ അയച്ചു, എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണം, അതിനു വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടുന്ന് പിന്നെ രാജിവെപ്പിക്കണം എന്നൊക്കെയുള്ള സന്ദേശങ്ങൾ അദ്ദേഹം വിദേശത്തിരുന്നുകൊണ്ട് തന്നെ, ഇവിടെ ഇല്ലെന്നറിഞ്ഞ അദ്ദേഹം വിദേശത്തായിരുന്നു, ആ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇതിനൊക്കെ മറുപടി പറയുകയും ഉടൻ തന്നെ എ ഐ സി സിയുടെ നടപടി ഉണ്ടാകാനുള്ള കാര്യങ്ങളൊക്കെ വരികയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പ്രശ്നം അതല്ല. ഈ കഴിഞ്ഞ ഇരു രണ്ടായിരത്തി ഇരുപത്തിനാലില് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു കോ ഒരു സീറ്റ് സി പി എമ്മിനും ഒരു സീറ്റ് ബി ജെ പിക്കും കിട്ടിയതൊഴിച്ചാൽ പതിനെട്ട് സീറ്റും നേടിയ യു ഡി എഫ് ഒരു നൂറ് സീറ്റ് പിടിക്കുമെന്ന സതീശൻ്റെ വാദത്തിന് ഏതാണ്ട് ശക്തി പകരുന്ന വിധത്തിൽ മുന്നോട്ട് പോവുകയായിരുന്നു. അതുപോലെ തന്നെ തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം വൻ വിജയം നേടിയതോടുകൂടി ആ ഒരു ശക്തിക്ക് ആക്കം കൂടുകയും സതീശൻ്റെ ആ യാത്രയ്ക്ക് കൂടുതൽ ശക്തി പകരുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഒരു ബ്രേക്ക് വന്നിരിക്കുന്നത്.
പക്ഷേ
ആ ബ്രേക്കിൽ മറ്റു പല ശക്തികളും ഇദ്ദേഹത്തിനോടൊപ്പം നിൽക്കാനോ ഓവർടേക്ക് ചെയ്യാനോ ഉള്ള ഒരു കളിയും ഒരു അന്തർനാടകങ്ങളും ഇപ്പോൾ കോൺഗ്രസിനകത്ത് ആരംഭിച്ചു കഴിഞ്ഞു.
അതെ, എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്കൊന്ന് കുറേ കൂടി സ്ട്രോങ് ആവേണ്ടതുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള പ്രതി ഒരു പ്രകടനം വിലയിരുത്തേണ്ട ഒരു വേദിയല്ല എങ്കിൽ കൂടി അദ്ദേഹം കുറേ കൂടി മികച്ച ഒരു പ്രതിപക്ഷ നേതാവായി പ്രകടനം കാഴ്ചവെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏറിയ പങ്കിലുള്ള കോൺഗ്രസ്സുകാരും യു ഡി എഫ് വിശ്വാസികളും എല്ലാം തന്നെ. അതിനിടയിൽ ഇത്തരത്തിലൊരു സംഭവം കൂടി വരുന്നു. അവിടെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ക്യാരക്ടറും ഒക്കെ തന്നെ വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ അങ്ങ് തന്നെ പറഞ്ഞു, മറ്റ് കഠിനാധ്വാനം ചെയ്തവരൊക്കെ തന്നെ അവഗണിക്കപ്പെടുകയും ഇത്തരത്തിൽ നേതാക്കളുടെ സിൽബന്ധികളായി നിൽക്കുന്നവർ, അതെ
തല പൊട്ടിയവരും അടികൊണ്ടവരും കരിങ്കൊടി കാണിച്ചവരും ഒക്കെ താഴ്ന്നു പോവുകയും അല്ലാതെ ഗ്ലാമറായിട്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലുമൊക്കെ കളിച്ചു നിന്നവരും യുവാക്കളും യുവതികളും ഒക്കെ ആയിട്ട് ഒത്തുനിന്ന് പടമെടുക്കുകയും ഖദർ ഊരിക്കളഞ്ഞിട്ട് കളർ ഉടുപ്പൊക്കെ ഇട്ട് പല വിധത്തിലുള്ള മുടി മേക്കപ്പും ഒക്കെ നടത്തി സിനിമാ താരങ്ങളെ പോലെയൊക്കെ അവതരിപ്പിച്ചപ്പം ഇവരാണ് ഹീറോ എന്ന് യുവാക്കളും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം. എന്തായാലും അവർക്കാണ് മേൽക്കോയ്മ കിട്ടിയത്. സംഘടനാ തലത്തിൽ ശക്തമായി പ്രവർത്തനം നടത്തിയവർ പിന്നോട്ട് പോവുകയുമാണ് ഉണ്ടായത് എന്നുള്ളൊരു വിമർശനം ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സിലുണ്ട്, പാർട്ടിയിലുണ്ട്. അതുകൊണ്ടാണ് ഈ വിപത്ത് വന്നതെന്നും അതിൻ്റെ ഉത്തരവാദിത്വം വി ഡി സതീശനാണെന്നും ഉള്ള ഒരു പറച്ചിൽ വരുന്നത് ഒരു പക്ഷേ വി ഡി സതീശന് നേരെ ഒരു വെടിയുതിർക്കാനുള്ള ഒരു സംഘം കടന്നു വരുന്നു എന്നുള്ളത് കൂടെയാണ്.
പക്ഷേ ആവും പോലൊക്കെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. പരാതി കൊടുക്കാൻ മുന്നോട്ട് വരുന്നില്ല. ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എങ്കിൽ അതിനെതിരെ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. പക്ഷേ ആ ആ ചോദ്യങ്ങൾ കൊണ്ട് ഈ പരിക്കിനെ പരിഹരിക്കാൻ സാധിക്കുമോ?
അല്ല, ഇത് അങ്ങനെ നിൽക്കുന്ന പരിക്കല്ല.
ഒരു ഡാമേജ്, വലിയ ഡാമേജ് തന്നെയല്ലേ?
കോൺഗ്രസിൽ കോൺഗ്രസ് വലിയ ഡാമേജാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പരിക്കുകൾ വന്നവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ പ്രതിപക്ഷ നേതാവായിരുന്ന പി ടി ചാക്കോ മുതലുള്ള അനുഭവം അതാണ്. പി ടി ചാക്കോ പിന്നീട് അറുപതുകളിൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിട്ട്, പട്ടം താണുപിള്ള മിനിസ്ട്രിയിലെ ആഭ്യന്തരമന്ത്രിയായിട്ടൊക്കെ വിലസിയ കാലത്ത് അദ്ദേഹത്തിന് പിന്നെ ഒരു കാർ യാത്രയിൽ ഒരു ഉന്തുവണ്ടിയിൽ വന്ന് ഈ കാർ ഇടിക്കുകയാണ് എറണാകുളത്തിനപ്പുറത്തെങ്ങാണ്ട് വെച്ച്. ആ സന്ദർഭത്തിൽ അതിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു പരാമർശമാണ്. ആ സ്ത്രീ ആരാണെന്നോ എന്താണെന്നോ ഒന്നും മനസ്സിലായില്ല. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയല്ല എന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു. കാരണം ഒരു വട്ടപ്പൊട്ട് തൊട്ടിരുന്നു. അപ്പം അന്ന് ക്രിസ്ത്യാനികൾ അങ്ങനെ കുങ്കുമ പൊട്ടം തൊടാറില്ല. അതുകൊണ്ട് ഇത് അദ്ദേഹത്തിൻ്റെ ഭാര്യയല്ല, വേറെ ആരോ ആണ് എന്ന് ഒരു പ്രശ്നം തുടങ്ങി. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിച്ചു. ആ പ്രതിപക്ഷ നേതാവായിരുന്നു അടുത്ത മുഖ്യമന്ത്രിയാകേണ്ടത്. പക്ഷേ അത് ആർ ശങ്കറാണ് ആയത്. ഇദ്ദേഹത്തിന് അന്നാവാൻ കഴിഞ്ഞില്ല.
ഓക്കെ,
അതിനുശേഷമുണ്ടായതെല്ലാം അദ്ദേഹത്തിന് തിരിച്ചടികളായിരുന്നു. അദ്ദേഹം K P C C president സ്ഥാനത്തേക്ക് മത്സരിച്ചു, അവിടെ നിന്ന് തോറ്റു. എന്തിന് അദ്ദേഹം വളരെ അധികം പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ഹൃദ്രോഗം വന്ന് മരിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫോഴ്സ്ഫുള്ളായിട്ടുള്ള മൂവ്മെൻറ്റ്, അതായത് പിന്നെ വിമോചന സമരത്തിൻ്റെയൊക്കെ മുന്നിൽ നിന്ന നേതാവ്, അന്ന് കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തിയായ നേതാവ്, നല്ല വാഗ്മി, അതുപോലെ തന്നെ ശക്തമായ പ്രവർത്തനശൈലിയുള്ള ആ ആളിന് പോലും ഇത്തരം ഒരു ആരോപണം ഉണ്ടായപ്പോൾ തിരിച്ചടിച്ച് പിന്നെ പൊങ്ങി വരാൻ കഴിഞ്ഞില്ല, അങ്ങ് അസ്തമിച്ചു പോയി എന്നുള്ളതാണ്. ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അസ്തമനം മാത്രമല്ല പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനെ ചുമന്നവരും കൂടെ ഇതിൻ്റെ പ്രതികളാണ്, പഴി കേൾക്കേണ്ടി വരും, അവരെ കൂടെ അടുത്ത ഫോക്കസിലേക്ക് വരുമെന്നാണ് പറയുന്നത്.
അതിൻ്റെ പഴി കേൾക്കേണ്ടി വരുന്നു.
അതാണ് ഷാഫി പറമ്പിലിനും വി ഡി സതീശനും എതിരെ പലരും അസ്ത്രങ്ങൾ എയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഇത് അവർ മാത്രമല്ല, പ്രതിപക്ഷവും അതുപോലെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം പ്രതിപക്ഷത്തിന് ഏതാണ്ട് ആൻറ്റി ഇൻകംബൻസി അടക്കമുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊരു വിമ്മിഷ്ടപ്പെട്ട് നിന്ന സമയത്ത് ഇപ്പോൾ നല്ലൊരു സാധനം വീണ് കിട്ടിയിരിക്കുകയാണ്. കോൺഗ്രസിനെ വീക്കൻ ചെയ്യാനായിട്ടുള്ള, വി ഡി സതീശനെ കൂടുതൽ ദുർബലമാക്കാനുള്ള ഒരു മരുന്ന് എൽ ഡി എഫിന് ഇട്ട് കൊടുത്തിരിക്കുന്നതായിട്ടും കൂടെയാണ് വ്യാഖ്യാനം.
പക്ഷേ ഈ ഗോവിന്ദൻ മാസ്റ്റർ അദ്ദേഹം ആവശ്യപ്പെടുന്നത് രാജിവെക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനവും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സഹപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ വരുന്ന ഒരു സംഭാഷണത്തിനിടയിൽ വന്നത് അദ്ദേഹത്തിൻ്റെ മുന്നണിയിൽ എത്ര പേരുണ്ട് ഇതുപോലെ ആരോപണം നേരിട്ടവർ, വിഷയത്തിൽപ്പെട്ടവർ ഒക്കെ തന്നെ.
അതെ
അപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ എങ്ങനെ ഇദ്ദേഹത്തിന് പറയാൻ സാധിക്കുന്നു എന്ന ചോദ്യമൊക്കെ വരുന്നുണ്ട്.
അവിടെയും ഒരു ഡസൻ ആളുകൾ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അശ്ലീല രാഷ്ട്രീയം അവിടെയും ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അവർ പറയുന്നത് സിനിമാക്കാരാണ്, കുറച്ച് സിനിമാക്കാരിപ്പോൾ വന്നവരാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, അല്ലാത്തവരും വരുന്നുണ്ട്. പിന്നെ അവർക്ക് പാർട്ടി കോടതി, പാർട്ടി പോലീസ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കാനായിട്ടുള്ള സംവിധാനമുണ്ട്. അതിനകത്ത് ഞങ്ങളെല്ലാം ഒതുക്കും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്നാലും അവിടെയും അന്തരീക്ഷം നല്ലതല്ല, മലീമസമാണ്. പക്ഷേ അവിടെ ഒരു ഗുണമുണ്ട്, അതിനകത്ത് പടയൊരുക്കമില്ല. ഇത് പുറത്തുള്ളവരാണ് അങ്ങോട്ട് കല്ലെറിയുന്നത്. ഇത് അകത്ത് പട നടക്കുകയാണ്. യൂത്ത് കോൺഗ്രസിനകത്ത്, കോൺഗ്രസിനകത്ത്, കെ എസ് യുവിനകത്തൊക്കെ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അല്ല, ഞാൻ ചോദിച്ചോ
ഒന്നിനു പുറകെ ഒന്നായി പുതിയ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരു വിഷയത്തിൽ ആഘാതം VD Satheesan ഏൽക്കുമ്പോൾ ചെന്നിത്തല വകഞ്ഞു മാറി മുന്നിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഈ തടസ്സങ്ങളെയൊക്കെ വകഞ്ഞു മാറ്റി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരാനുള്ള സാധ്യത എത്രത്തോളം?
അത് വളരെ കൂടുതലാണ്. കാരണം ചെന്നിത്തല അല്ലെങ്കിൽ തന്നെ എനിക്കാണ് ക്ലെയിം, അടുത്ത സീനിയർ ഞാനാണ്, എനിക്കിനി മറ്റൊരവസരമില്ല, VD Satheeശനാണെങ്കിൽ അവസരങ്ങൾ ഇനിയും അനേകം കിടക്കുന്നു എന്ന ഒരു ധാരണ അദ്ദേഹം എ I C സിയിലും പിന്നെ ഹൈക്കമാൻഡിലും ഒക്കെ ഓൾറെഡി തന്നെ അറിയിച്ചിട്ടുണ്ട്.
സീനിയറാണ്.
ഒരു പക്ഷേ ഇനി ഭരണം കിട്ടിയാലും ഫിഫ്റ്റി ഫിഫ്റ്റി എങ്കിലും വരുന്ന സ്റ്റേജിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന് പറയുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഒരു പകുതി രമേശ് ചെന്നിത്തല കൊണ്ടുപോവുകയും രണ്ടാം പകുതിയിലേക്ക് VD Satheesan വരികയും ഒക്കെ ഉള്ളൊരു ധാരണ വരെ ഉണ്ടാക്കേണ്ടതുണ്ട് എന്ന് പലരും ഉന്നതങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ വി ഡി സതീശൻ്റെ ഇടവും വലവും നിൽക്കുന്ന രണ്ടു പേർക്ക്, അതായത് രമേശ് രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമല്ല, ഇപ്പോൾ ഷാഫി പറമ്പിലിനും വലിയ അടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിലാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത്. ഈ തരം പ്രവണതകളൊക്കെ ഉണ്ടെന്ന് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പേ അറിഞ്ഞിട്ട് പോലും ഇയാളെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാക്കുന്നു, പിന്നീട് എം എൽ എ ആക്കുന്നു, പിന്നീട് എന്താ ഒരു യുവത്വത്തിൻ്റെ ഒരു മുഖമായിട്ട് പ്രസിദ്ധീകരിക്കുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു മുഖമായിട്ട് പ്രകടിപ്പി മുന്നോട്ട് കൊണ്ടുവരുന്നു. അപ്പം ഇതൊക്കെ വന്നത് അവസാനം ഈ മുഖം വികൃതമായപ്പോൾ അതും യൂത്ത് കോൺഗ്രസിനെ ബാധിച്ചു, കോൺഗ്രസിനെ ബാധിച്ചു, കെ എസ് യുവിനെ ബാധിച്ചു, പാർട്ടി സംവിധാനത്തെ ബാധിച്ചു എന്നുള്ളൊരു തോന്നൽ യുവാക്കൾക്കിടയിലുണ്ട്, മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്കിടയിലുണ്ട്. ഇതൊക്കെ വരും ദിവസങ്ങളിൽ വലിയ കോൺഗ്രസിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതാണ്. കോൺഗ്രസിൽ ഒന്നുമില്ലെങ്കിൽ തന്നെ പ്രശ്നം ഉണ്ടാകുന്നതാണ്. ചാരക്കേസ് നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വന്ന ചാരക്കേസ് എന്ന് പറയുന്നത് ഒന്നുമില്ലാത്തൊരു കേസാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് മറിയം റഷീദ എന്നൊരു സ്ത്രീയിൽ സംശയം തോന്നി.
സംശയം തോന്നി.
സംശയമല്ല, അത് വേറെ ഇൻട്രസ്റ്റുകൾ ഉണ്ടായിരുന്നാണ് പറയുന്നത്. അത് എന്തായാലും അവർക്ക് അവരെ അങ്ങനെ കുടുക്കുകയായിരുന്നു. ഒരു സ്പൈ ആണെന്നും പറഞ്ഞ്, മാലി എന്ന് പറഞ്ഞ സ്പൈ ആണെന്നും, ഒന്നിനും പോകാതിരുന്ന തമ്പി നാരായണനെ, ഒരു ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു ശാസ്ത്രജ്ഞനെ, ക്രയോജനിക് വിദ്യയുടെ ഉപജ്ഞാതാവിനെ ഇതിനകത്ത് പെടുത്തുന്നു.
കഥകൾ പലതും മെനയുന്നു. അങ്ങനെ ചാരക്കേസ് ഒരു വലിയ വിഷയമായി വരുന്നു. അവസാനം എന്തിന് നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ രാജിവെക്കേണ്ട അവസ്ഥയിൽ വരെ എത്തുകയാണ്. തൊണ്ണൂറ്റഞ്ചിൽ കെ കരുണാകരൻ രാജിവെച്ചു. തൊണ്ണൂറ്റിയാറിൽ സി ബി ഐ പറയുന്നു അതിനകത്ത് ഒരു കഥയുമില്ല. പക്ഷേ നഷ്ടപ്പെടാനുള്ളത് അതിനിടയ്ക്ക് കെ കരുണാകരൻ നഷ്ടപ്പെട്ടുകയാണ് ഉണ്ടായത്. അപ്പം ഇങ്ങനെ കോൺഗ്രസിനകത്ത് ഇത്തരം കഥകൾ നമുക്കറിയാമല്ലോ. രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നുമില്ലാത്തൊരു കഥ പോലെ ഉണ്ടാക്കിയതാണ് ഉമ്മൻചാണ്ടി പ്രകൃതി വിരുദ്ധ പ്രവർത്തനത്തിന് ഒരു സ്ത്രീയെ ഉപയോഗിച്ചു. ആ സ്ത്രീയുടെ പേര് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് അദ്ദേഹത്തിനുണ്ടായ മാനക്കേട്, അദ്ദേഹം ഫിസിക്കലി മെൻ്റലി ഡൗൺ ആയത് ആ സന്ദർഭത്തിലാണ്. വളരെ വളരെ ദുഃഖിതനായി തളർന്നിരിക്കുന്ന ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ കാണുകയുണ്ടായി.
ഉമ്മൻചാണ്ടി സാറിനെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ഒരാളെ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കാൻ സാധാരണഗതിയിൽ തോന്നില്ല. ചിലപ്പോൾ പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടി പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടി എതിരാളികൾ നടത്തിയ നീക്കമായിരിക്കും.
മനുഷ്യരായവർക്ക് തോന്നില്ല, അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് ആ നീക്കമായിരുന്നു. പക്ഷേ അത് ഉണ്ടാക്കിയ ഒരു വാക്വം, കോൺഗ്രസിന് ഉണ്ടാക്കിയ ക്ഷീണം ഒക്കെ വളരെ വലുതാണ്.
അതെ അതെ,
അതിനുശേഷം പിന്നൊരു നേതാവ് അവിടെ ഇല്ലാതായിപ്പോയി.
ശരിയാണ്.
അദ്ദേഹത്തിന് പേഴ്സണലി ഉണ്ടായ ആഘാതം അതതിനേക്കാൾ വലുതാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഈ ഒരു സംഭവം ഉണ്ടായതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമല്ല ടാർഗറ്റ് ചെയ്യുന്നത് കോൺഗ്രസിനെ കൂടിയാണെന്ന് തോന്നുന്നു.
കോൺഗ്രസിനെ പൊതുവിൽ അത് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് അതിശക്തമായൊരു മുൻ
കാരണം ഇനി ഇനിയുള്ള തെരഞ്ഞ അതെ ഇനി ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ അവർക്ക് ജയിക്കാൻ അവർ അവരെ ജയിപ്പിക്കരുത്, അവർക്ക് വോട്ട് കൊടുക്കരുത്, അവർ സ്ത്രീ എന്താണ് സ്ത്രീലമ്പടന്മാരുടെ പാർട്ടിയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പാർട്ടിയാണ്.
വിഷയമായി പോയി. അതെ, ഇത് മാങ്കൂട്ടത്തിൽ മാത്രം നിൽക്കുന്നില്ല. സ്ത്രീ ലംഭടന്മാരെ സംരക്ഷിച്ച് നിൽക്കുന്ന ആളാണ് അടുത്ത മുഖ്യമന്ത്രിയാകാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളെന്ന് വരെ പറയാനുള്ള ഒരു സ്ട്രെങ്ത് ഇന്ന് എൽ ഡി എഫിന് കിട്ടിയിരിക്കുകയാണ്. അവർ ആ ആംഗിളിലേക്ക് പിക്ചറുകൾ പിന്നെ പൊലിപ്പിച്ചു കൊണ്ടുവരികയുമാണ്.
വ്യാജ വാർത്തകൾ പോലും അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പോലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വരുന്നുകൊണ്ടേയിരിക്കുകയാണ് പലപ്പോഴും.
അല്ല, ഇതെല്ലാം ഞാൻ അതല്ലേ പറഞ്ഞു, ചാരക്കേസ്, അതുപോലെ തന്നെ പി ടി ചാക്കോയുടെ സംഭവം, അതൊന്നും ഒരു വലിയ സംഭവമേ അല്ല. പക്ഷെ അതൊക്കെ പോലും വലുതാക്കിയെടുത്തു. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉമ്മൻചാണ്ടി എന്ന ഒരു പ്രകൃതി വിരുദ്ധ പിന്നെ ലൈംഗികതയ്ക്ക് പാത്രമാകുന്ന വ്യക്തി എന്ന് വരെ ചിത്രീകരിക്കുന്ന കഥയുണ്ടായി. അതൊക്കെ എനിക്കൊന്നുമില്ല, കേരള സമൂഹം പോലും അതെങ്ങനെ വായിച്ചു അക്സെപ്റ്റ് ചെയ്തു എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തിനെ നേരിട്ടറിയാവുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി അറിയാം. അദ്ദേഹം പിന്നെ എങ്ങനെയാണ് ജീവിച്ചിട്ടുള്ളതെന്ന് നല്ലപോലെ അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഏത് പാതിരാത്രിക്കും അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു വലിയ ജനസഞ്ചയം കാണും.
അതെ, തീർച്ചയായിട്ടും.
അത് അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ ഒറ്റയ്ക്കാരും കണ്ടിട്ടില്ല.
ഞാൻ നേരിട്ട് അത് എനിക്ക് നേരിട്ട് അനുഭവപ്പെട്ടുള്ള കാര്യമാണ്.
അതെ, അപ്പം
ഇത് ഇവിടെ കേരളത്തിലാണെങ്കിലും വിദേശത്ത് പോകുമ്പോഴാണെങ്കിലും അത്തരത്തിൽ ഒരു
ആ ആ വ്യക്തി എങ്ങനെ ഒരാളെ പീഡിപ്പിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം ഉറങ്ങാൻ ബെഡ്റൂമിൽ കയറുന്ന നിമിഷം വരെയും അദ്ദേഹത്തിൻ്റെ പുറകെ ആളുകളാണ്.
അതെ
അദ്ദേഹം ഇനി ഞാൻ ഒന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോഴാണ് ഉറങ്ങാൻ കഴിയുന്നത്. ഗസ്റ്റ് ഹൗസിലൊക്കെ വരുമ്പം സാർ ഭക്ഷണം കഴിക്കണ്ടേന്ന് ചോദിച്ചാൽ ഒരു കാര്യം ചെയ്യും, എനിക്കൊരു ചെറിയ പാത്രത്തിൽ എടുത്ത് തരാം, ഞാൻ കാറിലിരുന്ന് കഴിച്ചോളാം എന്നുവെച്ചാൽ സമയമില്ല. അല്ലെങ്കിൽ ഒരു ഒരു പാത്രത്തിൽ ഇങ്ങ് എടുത്ത് ഒരു ഞാൻ ഇവിടെ നിന്നുകൊണ്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞ് പോകുന്ന ഒരു മനുഷ്യനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് എതിരെ ഇങ്ങനെ ഒരു ആരോപണം വരിക എന്ന് പറഞ്ഞാൽ എത്ര നീചമാണ് കോൺഗ്രസ്സിലെ ചില ദുഷ്ടശക്തികളെന്ന് നമ്മൾ ആലോചിച്ചു പോകും. കോൺഗ്രസ് അല്ല അന്ന് പിന്നെ പിന്നെ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നാണ് അത് വന്നത്.
കോൺഗ്രസിന് എൽ ഡി
പക്ഷേ ഈ കോൺഗ്രസ് ചാരക്കേസ് വന്നത് കോൺഗ്രസിൽ നിന്നാണ്. കരുണാകരനെ അങ്ങനെ ചവിട്ടിത്താഴ്ത്തതാണ്. വെറും ചാരമാക്കിയ ഒരു കേസിൽ അദ്ദേഹത്തിനെ കൂടെ ചാരമാക്കുകയാണ് ചെയ്തത്.
എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഞാൻ കോൺഗ്രസിനകത്ത് നിന്ന് വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലും അല്ലെങ്കിൽ ഏതൊരു നേതാവിനും എതിരെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരം ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് ഈ കോൺഗ്രസിൻ്റെ കാര്യമെടുത്താൽ ഇന്ന് അവരുടെ സംഘടനാ സംവിധാനം ഇത്രയേറെ ദുർബലമാകാനുള്ള കാരണം, ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഇത്രയേറെ അകന്നു പോകാനുള്ള കാരണം, പ്രവർത്തിക്കാൻ ആൾക്കാരെ കിട്ടാതിരിക്കാനുള്ള ഒരു കാരണമായി അവരുടെ ഇടയിൽ ഇന്നും ഒരു പ്രതീക്ഷയുമില്ലാതെ പ്രവർത്തിച്ച് പോകുന്ന കുറേ പേരുണ്ട്, കുറേ ചെറുപ്പക്കാരുണ്ട്, വളരെ നന്നായി പ്രവർത്തിക്കുന്നവരുണ്ട്.
അതെ, ആ നിഷ്പ
അവർക്കൊന്നും സ്ഥാനം അർഹ അർഹമായിട്ടുള്ള സ്ഥാനത്തേക്ക് അവർക്കൊന്നും തന്നെ എത്താൻ സാധിക്കുന്നില്ല. പക്ഷേ വർക്ക് ചെയ്യുന്നതെല്ലാം അവരാണ്.
അവരാണ് പ്രവർത്തിക്കുന്നത്, അവരാണ് തല്ലുകൊള്ളുന്നത്, അവരാണ് പോസ്റ്റർ ഒട്ടിക്കുന്നത്, അവരാണ് പാർട്ടി പ്രവർത്തനം നടത്തി തെരഞ്ഞെടുപ്പ് നടത്തുന്നത്, വിജയിപ്പിക്കുന്നത്. പക്ഷേ അത് കഴിയുമ്പോൾ അവരെ ചവിട്ടി മെതിച്ചുകൊണ്ട് വേറെ ചിലർ ഇതുപോലെ പിക്ചറിലില്ലാത്തവർ ഫേസ്ബുക്കിലും വാട്സാപ്പിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ആയിട്ട്, അതെ നേതാ അതെ ആ ആ നേതാക്കൾ ഇവർക്ക് തലോടലും തഴുകലും നൽകുന്നു എന്നുള്ളതാണ്.
നേതാക്കളുടെ ഇതാണ് പറയുന്നത്, നേതാക്കളുടെ ബാഗ് തൂക്കി നടക്കുന്നവർ അല്ലെങ്കിൽ നേതാക്കളുടെ ഒത്താശയോടുകൂടി കയറി വരുന്നവർ.
അതാണ് ഇപ്പോഴത്തെ വന്നിരിക്കുന്ന ആരോപണം. അതായത് ഇത്തരം ആൾക്കാരെ സംരക്ഷിക്കരുത് എന്ന് ദീപാ ദാസ് മുൻഷി വരെ പറഞ്ഞു എന്നാണ് അറിയുന്നത്.
മുൻഷി, അതെ, ആ
എ ഐ സി സിയിൽ നിന്ന് പോലും നിർദ്ദേശമുണ്ടായിരുന്നു എന്നാണ്. ഈ പരാതികളൊക്കെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കിട്ടിയ അവർ പോലും തിരിച്ച് ഇവിടേക്ക് മെസ്സേജുകൾ അയച്ചിരുന്നു, സൂക്ഷിക്കേണ്ടതാണ് ഇത്, ഇത്തരത്തിലൊരു പിന്നെ ദുരന്തം ഉണ്ടാവാൻ പാടില്ല എന്ന് അവർ പോലും വാൺ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് ആണ് ഇപ്പോൾ നിലവിലുള്ള നേതൃത്വത്തിനെതിരെ വരുന്ന ഒരു വെല്ലുവിളി.
തീർച്ചയായിട്ടും.
ഈ വെല്ലുവിളി അവരെങ്ങനെ നേരിടും എന്നുള്ളതാണ് പ്രശ്നം.
എനിക്കൊന്നിപ്പോൾ ഈ സതീശൻ ശക്തനായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതൊരു ആഘാതമായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം സ്ട്രോങ് ആയി തന്നെ പോകും, അതിനുള്ള സാധ്യത, അദ്ദേഹത്തെ മാറ്റാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ നേരത്തെ അങ്ങ്
അല്ല, ഇപ്പം ഇപ്പോൾ ഒരു പോരാളിയെ മാറ്റാൻ സാധ്യത കുറവാണ്. പക്ഷേ നിർണായക നിമിഷത്തിൽ പല പ്രശ്നങ്ങൾ ഇതുവഴി വരാം.
അങ്ങ് പക്ഷേ നേരത്തെ ആ
അതുപോലെ തന്നെ അൻവറിന് ഒരുപാട് കഥ അറിയാമെന്ന് പറഞ്ഞു. ഇനി അൻവറിൻ്റെ വായിലിരിക്കുന്നത് എന്താണെന്ന് കേൾക്കേണ്ടിയിരിക്കുന്നു.
എന്താണ്, അതെ, ആ ആ ഒരു വിഷയം കൂടിയുണ്ട് ഇതിനിടയിൽ.
കാരണം ആ ഒരു വിഷയമുണ്ട്. കാരണം അൻവർ ഇത്രയും നാളും സൈലൻ്റ് ആയിരുന്നു. അൻവറിന് ഈ കഥകളെല്ലാം അറിയാം. കഴിഞ്ഞ തവണ നിലമ്പൂരിൽ പാതിരാത്രി തലയിൽ മുണ്ടിട്ടുകൊണ്ട് രാമു രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത് തന്നെ അൻവറിനോട് ഇതൊന്നും പുറത്തു പറയരുതെന്ന് പറയാനാണെന്ന് വരെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനകത്ത് ചർച്ച നടക്കുകയാണ്.
ആ നില യെസ് സംസാരമുണ്ട്,
അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് അൻവറിന് എന്തൊക്കെയോ പറയാനുണ്ട്. അപ്പോൾ അൻവറിൻ്റെ പ്രവേശനം ഈസി ആയില്ലെങ്കിൽ ഇനിയും അൻവർ ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞേക്കാം എന്നുള്ളതാണ്.
പറഞ്ഞേക്കും പറഞ്ഞേക്കാം. അതെ, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല കുറെ കൂടി കരുത്തോടുകൂടി മുന്നോട്ട് ആർഗ്യുമെൻസുകളും ക്ലെയിമുകളുമായി മുന്നോട്ട് വരും.
തീർച്ചയായിട്ടും കുറച്ചുകൂടെ സ്റ്റാൻഡ് അദ്ദേഹത്തിന് കിട്ടി. കാരണം ഞാൻ പണ്ടേ പറഞ്ഞിരുന്ന ആൾക്കാരെ നിങ്ങൾ തഴഞ്ഞതെന്തിന്? അബിൻ വർക്കി അല്ലെങ്കിൽ പിന്നെ അനുജിത്ത് അഭി അഭിജിത്തിനെ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ അഖിലിനെ, ഇങ്ങനെ പലരെയും എന്തിന് തഴഞ്ഞു ഏ എന്ന് ചോദിക്കുന്ന സാഹചര്യം.
ജോയ്, ആ അഖിൽ, ആ
അതുപോലെ ജോയിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ പറഞ്ഞതിൽ ഉള്ള അതിനെ ചവിട്ടിത്താഴ്ത്തിയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത്തരം ചില ലോബികൾക്ക് കളിക്കാനായിരുന്നു എന്ന് പറയാൻ അവർക്കൊക്കെ പറയാനുള്ളൊരു അവസരം കൂടിയായിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു ഈ രമേശ് ചെന്നിത്തലയ്ക്ക് ഈ അവസരത്തിൽ വി ഡി സതീശനോട് ഉള്ള എതിർപ്പ് ഉള്ളിൽ സൂക്ഷിക്കുന്ന സുധാകര പക്ഷത്തെ കുറേയേറെ നേതാക്കൾക്കും ഒരു സപ്പോർട്ട് കൊടുത്തേക്ക്.
അല്ല, അവിടെ വേറൊരു വലിയ വിഭാഗമുണ്ട്. അതിലെ കെ മുരളീധരൻ ഒഴിച്ച് മറ്റെല്ലാവരും ഏതാണ്ട് പിന്നെ വേറൊരു അകലം പാലിച്ച് നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഒരു ആവേശം വരുന്ന സാഹചര്യവും കൂടെ വന്നിരിക്കുകയാണ്. ഇത് വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ അതെങ്ങനെ അതിനെ സാന്ത്വനപ്പെടുത്തും, നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് അറിയാനിരിക്കുകയാണ്. അത് പ്രതിപക്ഷത്തിന് ഭാഗത്തു നിന്നുണ്ടാകുന്ന നീക്കം കൂടെ വരുമ്പോൾ അത് കനക്കാനാണ് സാധ്യത എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ കണ്ടുവരുന്നത്.
യെസ്,
കോൺഗ്രസിനകത്ത് മാത്രമല്ല, എല്ലാ കാലങ്ങളിലും ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വനിതകൾക്കെതിരെ ഒരുപാട് ഭീഷണികൾ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സിനിമാ സെറ്റിൽ വനിതകൾക്കൊരു സ്ത്രീ ശാക്തീകരണ അല്ല സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരു നിയമ സംവിധാനം ഉണ്ടാകണമെന്ന് പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഓരോ ജില്ലാ കമ്മിറ്റിയിലും ഇത്തരം ഒരു സമിതി കൂടെ വേണമോ സ്ത്രീ ശാക്തീകരണത്തിന് എന്ന് ചോദിക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്.
രാഷ്ട്രീയത്തിൽ
സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് സ്ത്രീകളെ ശുദ്ധീകരിക്കാനുള്ളതായിട്ട് മാറുന്നെങ്കിൽ അത് വലിയ ദോഷം ചെയ്യുന്നതാണ്. കേരളത്തെ പോലുള്ള ഒരു സംസ്ഥാനത്ത് ഇന്ന് വരെ ഒരു വനിതാ മുഖ്യമന്ത്രി നമുക്ക് കിട്ടിയിട്ടില്ല. നല്ലൊരു പിന്നെ മന്ത്രിയെ നമുക്ക് പലപ്പോഴും കിട്ടിയിട്ടില്ല. വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ഏതാനും വിരലിലെണ്ണാവുന്ന ചില ഫിഗറുകൾ മാത്രമേ ഉള്ളൂ വനിതകളുടെ വനിതകളുടെ ഭാഗത്തുനിന്ന് പറയാനായിട്ട്.
ആ ഉണ്ട്, ഉറപ്പായ മന്ത്രിമാരുണ്ട്. ആ ആ
അല്ല, ഞാൻ പറഞ്ഞത് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ പത്തൊമ്പത് പേരെ എടുക്കുമ്പോൾ അതിൽ എത്ര പേര് വരുന്നു എന്നുള്ളതാണ് അതിൽ ചോദ്യചിഹ്നം.
ആ
അപ്പോൾ അത് ഫിഫ്റ്റി ഫിഫ്റ്റി വേണമെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ അവർക്കൊരു കൺസിഡറബിൾ ഒരു മാർജിൻ കൊടുക്കാൻ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ കഴിഞ്ഞിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ ഉന്നത സ്ഥാനങ്ങളിൽ അവർക്ക് വേണ്ട പരിഗണന നൽകിയിട്ടില്ല. ആ പരിഗണന പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്ന് ഒന്നുകിൽ സ്ത്രീകൾ നല്ല പ്രവർത്തകർ പുറകോട്ട് പോവുകയും അനാശാസ്യമായ ചിലർ മുന്നോട്ട് വരികയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഓരോ പാർട്ടിക്കകത്ത് നിലനിൽക്കുന്നത് ഖേദകരമാണ്. ഉത്തമ പ്രവർത്തകരെ പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെയാണ് സ്ത്രീകൾ, നമ്മൾക്കറിയാം പല പ്രൊഫസർമാർ, അതുപോലെ തന്നെ വലിയ വിജ്ഞാന സമ്പന്നമുള്ള എത്രയോ നല്ല ആൾക്കാർ ആ കാലത്ത് നേതാക്കളാണ്, വനിതാ നേതാക്കൾ നമ്മൾ കാണും.
അല്ല, എത്രയോ നല്ല എത്രയോ നല്ല എത്രയോ ഗംഭീര നേതാക്കളെ കണ്ടതാണ് കേരളം. നമ്മുടെ ഗൗരിയമ്മയെ പോലെയുള്ള അങ്ങനെ നിരവധി നേതാക്കൾ.
തീർച്ചയായിട്ടും നിരവധി നേതാക്കൾ. ഇപ്പം തന്നെ പിന്നെ ശൈലജ ടീച്ചറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് പറഞ്ഞു.
ശൈലജ ടീച്ചറുണ്ട്, അതെ,
അതൊക്കെ ഇങ്ങനെ പലതും പൊങ്ങി വരുന്നുണ്ടെങ്കിലും അത് പിന്നീട് സബ്സിഡൈസ് ചെയ്ത്
ശൈലജ ടീച്ചറുണ്ടായിരുന്നു, ശ്രീമതി ടീച്ചറുണ്ടായിരുന്നു. അവരൊക്കെ വളരെ നല്ല മന്ത്രിമാരായിരുന്നു, വളരെ നല്ല നേതാക്കന്മാർ.
അതെ ആ അത് അത്തരത്തിൽ ഇപ്പോഴും ഉണ്ടെങ്കിലും നേതൃത്വ സ്ഥാനത്തേക്ക് കരുത്തുറ്റ സ്ത്രീ രത്നങ്ങളെ നമുക്ക് കിട്ടാതെ വരുന്നത് അവർ അവർ മനം മടുത്ത് പുറകോട്ട് പോകുന്നതുകൊണ്ടെന്നുള്ളതാണ് അനാലിസിസ്.
അവരൊക്കെ ഇപ്പോഴും ഉണ്ട്. എങ്കിലും യെസ്, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ എതിരെ ഉയർന്നു വന്നിട്ടുള്ള ഇപ്പോഴത്തെ വിവാദം തീർച്ചയായും കോൺഗ്രസിന് ക്ഷീണം തന്നെയാണ്. നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ അവർക്കതിന് ഉത്തരം പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണം നേരിടുമ്പോൾ, ഈ വിഷയം നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന വി ഡി സതീശന് തന്നെയായിരിക്കും അതിൻ്റെ മറ്റൊരു ഭാഗത്ത് ഇതിൻ്റെ ദോഷഫലം പേറേണ്ടി വരിക. പ്രത്യേകിച്ച് കോൺഗ്രസിനുള്ളിൽ രമേശ് ചെന്നിത്തല ഒരല്പം ശക്തനായി മുന്നോട്ട് വന്ന് ക്ലെയിമുകളുമായി മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുധാകരൻ പക്ഷം വളരെ വളരെ അസംതൃപ്തിയോടുകൂടി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അവരുടെ സപ്പോർട്ടും ചിലപ്പോൾ രമേശിന് കിട്ടിയേക്കും. അങ്ങനെ കോൺഗ്രസിനകത്തെ പോര് കുറേ കൂടി വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനും ഈ ഒരു വിഷയം കാരണമായേക്കും. അങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ മലീമസമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുവാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിരിക്കുകയാണ് ഈ വിവാദത്തിലൂടെ എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം. ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ ഒട്ടേറെ വിഷയങ്ങൾ നേരിട്ട് പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള തെറ്റായ മാർഗത്തിലൂടെ രാഷ്ട്രീയ നേതാക്കൾ കടന്നു പോകുന്നത് എന്ന് സങ്കടത്തോടെ പറയേണ്ടി വരികയാണ്. അല്പം അല്പം വളരെ നിരാശയോടുകൂടി മുന്നോട്ട് വയ്ക്കുകയാണ് ഈ വിഷയം. വി ഡി സതീശന് ആർജവമുണ്ടെങ്കിൽ ഈ കളങ്കം കഴുകിക്കളഞ്ഞ് മുന്നോട്ട് പോകട്ടെ. വളരെ ശക്തമായ ഒരു പ്രതിപക്ഷം കേരളത്തിന് ആവശ്യമാണ്. അത് തിരഞ്ഞെടുപ്പിന് മുൻപായാലും ശേഷമായാലും. എന്തായാലും രാഷ്ട്രീയ പ്രവർത്തനം ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ നിറഞ്ഞ പാതയിലൂടെ കടന്നു പോകുമ്പോൾ ആർജവമുള്ള നേതാക്കളുണ്ടെങ്കിൽ പാർട്ടിക്ക് അഗ്നിശുദ്ധി വരുത്തി മുന്നോട്ട് പോകാൻ സാധിക്കും, തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കും. പക്ഷേ എങ്ങനെ ജനങ്ങളെ കൺവിൻസ് ചെയ്യും? ആലോചിക്കുക. വളരെയധികം നന്ദി സാർ ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.